ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ മണം മാത്രം മതി ചോറിന്, അത്രയ്ക്ക് നല്ല റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആ മണത്തിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. നമുക്ക് 1 സ്പൂൺ മുളക് പൊടി വേണം. അപ്പോൾ അവരവരുടെ എരിവിനനുസരിച്ചിട്ട് വേണം ചേർക്കാം കേട്ടോ. എനിക്ക് 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ ചട്നിക്കടല, അതായത് പൊട്ടുകടല, പിന്നെ ഒരല്പം ഉപ്പ്, പിന്നെ വെളുത്തുള്ളി. ഞാൻ 7 അല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ 7 അല്ലി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പൊടിച്ചുകൊണ്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ മസാല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പൊടിച്ചുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പൊടി. ഇനി നമുക്ക് വേണ്ടത് പടവലങ്ങയാണ്. അതായത് പടവലങ്ങയ്ക്ക് എന്താ പറയുക തെലുങ്കിലെ പൊട്ടലക്കായ. അപ്പോൾ ഞാൻ പൊട്ടലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേൾക്കാൻ അല്ലേ പൊട്ടലക്കായ. അപ്പോൾ നമ്മുടെ പടവലങ്ങ കേട്ടോ. അപ്പോൾ എന്തായാലും പടവലങ്ങയൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ ജാമ്പവാൻ്റെ കാലത്തൊരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ജാമ്പവാൻ്റെ കാലത്തെന്നല്ല കേട്ടോ, എൻ്റെ പുതിയ ചീഞ്ചട്ടിയായിരുന്നു. ഞാൻ നാട്ടിൽ പോയപ്പോൾ ശിവേട്ട അതിനെ വൃത്തിയായിട്ട് അങ്ങോട്ട് കഴുകിയതാണ്. ഈ പരുവായി. കാരണം മറ്റേ സ്റ്റീലിൻ്റെ ഒരു ചകിരിയില്ലേ, അത് വെച്ചിട്ട് ഉരച്ചങ്ങോട്ട് കഴുകി. നമ്മുടെ ശിവേട്ടൻ കഴുകിയോ അത് അമ്മ കഴുകിയോന്ന് അറിയില്ല. രണ്ടുപേരും പറയുന്നുണ്ട് ഞാനല്ല കഴുകിയത്. ഞാൻ പോകുമ്പോൾ നല്ലൊരു ചീഞ്ചട്ടിയായിരുന്നു നാട്ടിൽ പോകുമ്പോൾ. തിരിച്ചു വരുമ്പോഴേക്കും അതിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയിട്ടോ. അപ്പോൾ എന്തായാലും ചീഞ്ചട്ടി ഒന്നും ആരും നോക്കണ്ട കേട്ടോ. എന്തായാലും എണ്ണ നമ്മൾ വെച്ചു, കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിയ ശേഷം നമ്മുടെ പടവലങ്ങ, അതായത് നമ്മുടെ തെലുങ്കന്മാരുടെ പൊട്ടലക്കടല, അത് പൊട്ടലക്കടലല്ല പൊട്ടലക്കായ കേട്ടോ. കടലയും മറ്റേ പൊട്ടലും ഒരുമിച്ച് വന്നു. പൊട്ടലക്കായ കേട്ടോ. അപ്പോൾ പൊട്ടലക്കായ നമ്മളിട്ടു, നമ്മുടെ പടവലങ്ങ ഇട്ടു. ഇനി നമുക്കിതിനകത്തേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് നമ്മുടെ പൊടിയിലും ചേർത്തിട്ടുണ്ട്, ഇവിടെയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ശ്രദ്ധിച്ച് വേണം ചേർക്കാൻ. ഉപ്പ് കമ്മിയായാലും കുഴപ്പമില്ല, കൂടിപ്പോയാൽ പിന്നെ കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തു. നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഇതിനെ അടച്ചു വെച്ചിട്ട് വേവിക്കാം. നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നല്ലപോലെ ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് ഇതിനെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം എൻ്റെ ചീഞ്ചട്ടി ഈ അവസ്ഥയിലായിപ്പോയി. അപ്പം അതിനിപ്പോൾ ആരും ഒന്നും വിചാരിക്കേണ്ട. ഇനിയിപ്പം എനിക്ക് പേടിയാണ്, വല്ല കമൻറ്റും വന്നു കഴിഞ്ഞുള്ള ഉഷാർ അങ്ങോട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചീഞ്ചട്ടിയുടെ കാര്യം പറഞ്ഞു കേട്ടോ. എന്താ ചെയ്യുക, ഇവർക്ക് വൃത്തി കൂടി പോയതുകൊണ്ടാണ് എൻ്റെ ചീഞ്ചട്ടി ഈ പരുവായി പോയത്. അപ്പോൾ നമ്മുടെ പൊട്ടലക്കായ, അതായത് നമ്മുടെ പടവലങ്ങ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടി ചേർക്കാം. അപ്പോൾ ഇത് തെലുങ്കന്മാരുടെ പടവലങ്ങ ഇഗുറു ആണ് തോന്നുന്നു കേട്ടോ. ഉപ്പേരിക്ക് ഇവിടെ ഇഗുറു എന്ന് പറയും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് പൊട്ടലക്കായ ഇഗുറു ആണ്. അതായത് നമ്മുടെ പടവലങ്ങയും കൊണ്ട് ഒരു ചിന്നുള്ളിപ്പായക്കാരാണ് കേട്ടോ. അങ്ങനെ വേണമെങ്കിലും പറയാം. ഞാൻ എന്തായാലും ഇതിനെ ചിന്നുള്ളിപ്പായക്കാരെന്നാ പറയാം കേട്ടോ. ഞാനിങ്ങനെ പൊടിച്ചു വെക്കാറുണ്ട്. അപ്പോൾ ചിന്നുള്ളിപ്പായക്കാരം. അപ്പം നമ്മുടെ പൊടി അതിനകത്ത് ചേർത്തിട്ട് കുറച്ച് കറിവേപ്പിലയും ചേർത്തു. ഈ സമയത്ത് കറിവേപ്പില ചേർത്താൽ ഭയങ്കര മണമാണ് കേട്ടോ. ലാസ്റ്റ് അങ്ങോട്ട് ചേർത്താലേ. ഇനി ഒന്ന് അങ്ങോട്ട് മൊരിഞ്ഞ് വരട്ടെ. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം, പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. അപ്പം നമ്മുടെ സംഭവം എന്തായാലും മൊരിഞ്ഞ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര, എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മണമുള്ളത് കഴിക്കാൻ. അല്ലെങ്കിൽ നല്ല മണം വേണം, നല്ല വെളുത്തുള്ളിയൊക്കെ നല്ല മണം ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറ്, ഒരു മസാല മണം ഉണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും നമ്മുടെ പൊട്ടലക്കായ ചേട്ടൻ, അതായത് നമ്മുടെ പടവലങ്ങ ചേട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം, പെട്ടെന്ന് തന്നെ ആവും. നമുക്ക് ഈ പൊടി വേണമെങ്കിൽ പൊടിച്ചു വെക്കാം കേട്ടോ.
നമുക്കിതുകൂടി പൊടി കൂട്ടിയിട്ട് നമുക്ക് ദോശയോ ഇഡ്ഡലിയോ ഒക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നമുക്ക് എന്ത് ഉപ്പേരി വയ്ക്കുമ്പോഴും ഇങ്ങനെ ഈ പൊടി പൊടിച്ച് വെച്ചിട്ട് ഈ ഒരു പൊടി ഒരു സ്പൂൺ ഇട്ടാൽ മതി, ഭയങ്കര മണമായിരിക്കും കേട്ടോ ഉപ്പേരിക്ക്. നമുക്ക് വേറെ മസാല ഒന്നും വേണ്ട. കാരണം നമ്മൾ ഈ ചട്നിക്കടല ഇട്ടുകൊണ്ട് തന്നെ ഒരു ഇഴുക്കം ഉണ്ടാവും. നമുക്ക് ചോറിലിങ്ങനെ കലർത്തി കഴിക്കുമ്പോൾ ഒരു പിടുത്തം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. ഈ ഒറ്റ ഉപ്പേരി കൂട്ടി നമുക്ക് ചോറുണ്ണാൻ പറ്റും. അപ്പം ഞാൻ എന്തായാലും ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചൂട് ചൂടോടെ അങ്ങോട്ട് ചോറുണ്ണാൻ തീരുമാനിച്ചു. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഒരു ലേശം ചോറെടുത്തു. ഇത് കഴിഞ്ഞിട്ട് നല്ല പോളിങ്ങായിരുന്നു. അപ്പോൾ കുറച്ച് ചോറെടുത്തു. കുറച്ച് നമ്മുടെ പൊട്ടലക്കായ ചിന്നുള്ളിപ്പായ കാരട്ടോ, അതായത് പടവലങ്ങ ചിന്നുള്ളിപ്പായ, ചിന്നുള്ളി എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയാണ് കേട്ടോ. ഇവിടെ ചിന്നുള്ളിപ്പായ കാരെന്നാണ് പറയുക ഇങ്ങനെ ഉണ്ടാക്കണേന്. അപ്പോൾ എന്തായാലും നമ്മുടെ ചിന്നുള്ളിപ്പായ കാരം ചേർത്തിട്ട് നല്ല ചൂട് ചൂടോടെ ചോറുണ്ണുകയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവാൻ പറ്റും. പിന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ കാണുന്നവർ കുറേ പേരൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. എന്നിട്ട് വേണം നമുക്ക് പുതിയ ചീഞ്ചട്ടിയൊക്കെ വാങ്ങാം കേട്ടോ എന്ന് അല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നല്ല അടിപൊളിയാണ്. പിള്ളേർക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നന്നായിട്ട് ചോറുണ്ണും. അത്രയ്ക്കും മണമാണ് കേട്ടോ. മണമെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മണമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ടേസ്റ്റും അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ ഉള്ള മിസ്റ്റേക്കുകളെല്ലാം ക്ഷമിക്കുക. എന്നിട്ട് അടിച്ച് പൊളിച്ച് കഴിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുകയോ ചെയ്യരുത് കേട്ടോ.